പേരാമ്പ്ര അനു വധക്കേസിൽ പ്രതിയായ മുജീബ് റഹ്മാനെ വെളിച്ചത്ത് കൊണ്ടുവന്നത് നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ. കൊലയ്ക്ക് മുൻപും ശേഷവുമുള്ള പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങളാണ് കച്ചിത്തുരുമ്പായി മാറിയത്. കൊലയ്ക്ക് മുൻപ് പ്രതി അലിയോറ താഴെയിലേക്ക് പോകുമ്പോൾ പാന്റ് മടക്കിയ നിലയിലായിരുന്നു. തിരികെ പോകുമ്പോൾ ദൃശ്യത്തിൽ മുജീബിന്റെ പാന്റ് നനഞ്ഞ് മടക്ക അഴിഞ്ഞ നിലയിലാണ്. അതേസമയം പ്രതി മുജീബ് റഹ്മാനെ നാല് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇയാളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ചോദ്യം ചെയ്ത ശേഷം കണ്ണൂർ, കൊണ്ടോട്ടി, വാളൂർ എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിനെത്തിക്കും. വാളൂരിൽ കുറുങ്കുടി മീത്തൽ അനു എന്ന ഇരുപത്തിയാറ് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കൊണ്ടോട്ടി കാവുങ്കൽ ചെറുപ്പറമ്പ് കോളനിയിൽ നമ്പിലത്ത് മുജീബ് റഹ്മാനെ പേരാമ്പ്ര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം പ്രതി ബൈക്ക് മോഷ്ടിച്ച കണ്ണൂരിലും കൊലപാതകം നടന്ന വാളൂരിലും തെളിവെടുപ്പിനായി കൊണ്ടുപോകും. പതിനൊന്നിന് രാവിലെ കാണാതായ അനുവിന്റെ മൃതദേഹം പന്ത്രണ്ടിന് രാവിലെയാണ് കണ്ടെത്തിയത്. പതിനാറിനാണ് പ്രതി പിടിയിലായത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ എന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ അറുപതോളം കേസുകളിൽ പ്രതിയാണ് മുജീബ്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പതിനൊന്നിന് പുലർച്ചെ കണ്ണൂരിൽ നിന്നും മോഷ്ടിച്ച ബൈക്കുമായിട്ടാണ് മുജീബ് റഹ്മാൻ വാളൂരിലെത്തിയത്. ഈ സമയത്താണ് അനു ഫോണിൽ സംസാരിച്ച് നടന്നു പോകുന്നത് കാണുന്നത്. തുടർന്ന് സഹായം വാഗ്ദാനം ചെയ്ത് ബൈക്കിൽ കയറ്റുകയായിരുന്നു. വാളൂർ നടുക്കണ്ടിപ്പാറയിലെ എച്ച് എഫ് സിക്ക് സമീപത്തെ അള്ളിയോറ താഴെ തോടിന് സമീപം എത്തിയപ്പോൾ മൂത്രമൊഴിക്കാനെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിറങ്ങി. ബൈക്കിൽ നിന്ന് യുവതിയും ഇറങ്ങിയതോടെ ഇയാൾ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. താഴെ വീണ യുവതിയെ അടുത്ത തോട്ടിലേക്ക് തള്ളിയിട്ട് കീഴ്പ്പെടുത്തി തോടിന് സമീപത്തെ പാലത്തിനടിയിലെത്തിച്ചു. ഏറെ നേരം ദേഹത്ത് ചവിട്ടി നിന്ന് തല ചെളിയിൽ മുക്കി. മരണമുറപ്പാക്കിയ ശേഷം ആഭരണങ്ങൾ കവർന്നു. ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ എം എ സന്തോഷ് ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച ബൈക്ക് നമ്പർ പരിശോധിച്ചതിൽ മട്ടന്നൂരിൽ നിന്ന് മോഷണം പോയതെന്ന് തിരിച്ചറിഞ്ഞു. ഇരുപത്തിയെട്ട് ബൈക്കുകൾ പരിശോധിച്ചാണ് പ്രതിയിലേക്കെത്തിയത്. കൊണ്ടോട്ടിയിലെ വീട്ടിൽ നിന്ന് കീഴ്പ്പെടുത്തിയ പ്രതിയെ ഞായറാഴ്ച അർദ്ധരാത്രി പേരാമ്പ്ര സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ആഭരണങ്ങൾ വീണ്ടെടുക്കാൻ കൊണ്ടോട്ടിയിലും ബൈക്ക് സൂക്ഷിച്ച എടവണ്ണപ്പാറയിലും തെളിവെടുപ്പ് നടത്തി. വിവിധ ജില്ലകളിലെ ഉൾപ്രദേശങ്ങളിലൂടെ വാഹനങ്ങളിൽ കറങ്ങി പിടിച്ചുപറി വാഹനമോഷണം നടത്തുകയാണ് മുജീബ് റഹ്മാന്റെ രീതി. വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന്റെ സഹായിയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.